ചെറിയ പെരുന്നാളിന്റെ സുദിനത്തിലേക്ക് നമ്മൾ കടന്നു വരാൻ പോവുകയാണ്.
പോവുകയാണ്
അതിനു മുമ്പ് എന്റെ പെങ്ങളെ, റമളാനിന്റെ അവസാനത്തെ ഈ ദിവസത്തിൽ ഇന്ന് കുറച്ചു നേരം നമ്മളൊന്ന് മാറ്റിവെക്കണം അല്ലാഹുവിലേക്ക്.
ദിവസത്തിൽ ഇന്ന് കുറച്ചു നേരം അല്ലാഹുവിലേക്ക് കരങ്ങൾ
രണ്ട് കരങ്ങൾ ഉയർത്തിയിട്ട് നമ്മൾ ദുആ രക്കണമല്ല. റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്.
പിരിയുകയാണ്.
ഒരുപാട് തെറ്റുണ്ട് പടച്ചോനെ, ഒരുപാട് പാപമുണ്ട് പടച്ചോനെ.
ഒരുപാട് പടച്ചോനെ, ഒരുപാട് പടച്ചോനെ,
അല്ലാ, നീ മാപ്പ് തരണേ റബ്ബേ, പൊരുത്തപ്പെട്ട് തരണേ റബ്ബേ, സ്വർഗം തരണേ റബ്ബേ. ഇനി ഒരു റമളാനില്ലല്ലോ പടച്ചോനെ. ഇനി ഞങ്ങളുടെ മക്കളെ കാണുമോ, ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാണുമോ, സഹോദരങ്ങളെ കാണുമോ എന്നറിയില്ല.
കാണുമോ എന്നറിയില്ല.
അതുകൊണ്ട് റബ്ബേ, ഇന്നത്തെ റമളാനിന്റെ നോമ്പ് തുറക്കുന്നതിന് മുമ്പ് ഈ ഒരു അഞ്ചു മിനിറ്റ് മാറ്റി വെച്ചിട്ട് എല്ലാ ജോലിയും ഒതുക്കിയിട്ട് കരയാൻ പറ്റോ?
ഇന്നത്തെ റമളാനിന്റെ നോമ്പ് ഈ ഒരു അഞ്ച് മിനിറ്റ് മാറ്റി എല്ലാ ജോലിയും ഒതുക്കി പറ്റോ?
അല്ലാ, നീ ഞങ്ങളെ വിധ അല്ലാ, നീ ഞങ്ങളെ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
നീ ഞങ്ങളെ വിജയികളുടെ കൂട്ടത്തിൽ
ഇനി ദിവസമില്ല, മണിക്കൂറുകളില്ല, സെക്കൻഡുകൾ മാത്രം, തുച്ഛമായ സമയം മാത്രമാണ്.
ദിവസമില്ല, മണിക്കൂറുകളില്ല, സെക്കൻഡുകൾ മാത്രം, തുച്ഛമായ സമയം മാത്രം.
ആ സമയം നിങ്ങൾ അള്ളാഹുവിലേക്ക് നല്ല മനസ്സോടെ നിങ്ങൾ പറയണം.
ആ സമയം നിങ്ങൾ അല്ലാഹുവിലേക്ക് നല്ല മനസ്സോടെ നിങ്ങൾ പറയണം, അല്ലാഹു നിങ്ങളെ കളയില്ല, അല്ലാഹു തആല നിങ്ങളെ
അള്ളാഹു നിങ്ങളെ തട്ടിക്കളയില്ല, അള്ളാഹു തആല നിങ്ങളെ ഖായിബാക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തിന്റെ എല്ലാ സന്തോഷവും അള്ളാഹു നമുക്ക് ചൊരിഞ്ഞു നൽകുകയാണ്.
എല്ലാ അല്ലാഹു നൽകുകയാണ്.
അതുകൊണ്ട് അള്ളാഹുവിലേക്ക് മനസ്സ് കൊടുത്ത് നല്ല നീയത്ത് കൊടുത്ത് റബ്ബിലേക്കും അടുക്കുമോ?
അല്ലാഹു കൊടുത്ത് നല്ല നിയ്യത്ത് കൊടുത്ത് റബ്ബിലേക്ക്
പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ ശവ്വാലിൻ അമ്പിളിവാനിൽ മാലോകർ തക്ബീർ ചൊല്ലി പരിശുദ്ധമാലെ ഞങ്ങൾ ഒത്തുകൂടുന്നേ, കൽബിൽ സ്നേഹം വിരിയുന്നേ.
വരെ പരിശുദ്ധമാക്കുന്ന പെരുന്നാൾ ചൊല്ലി ഞങ്ങൾ കൂടും കൽബിൽ
ചെറിയ പെരുന്നാളണഞ്ഞേ കൽബിൽ സന്തോഷപ്പൂത്തിരി വന്നേ.
നാളണഞ്ഞേ
ചെറിയ പെരുന്നാളണഞ്ഞേ കൽബിൽ സന്തോഷപ്പൂത്തിരി വന്നേ. മാലോകർ തക്ബീറു ചൊന്നേ ഒത്തുകൂടിയിരുന്നോ നിരന്നേ. കൽബിലിന്ന് സ്നേഹമായി വന്നിടുന്ന നാള്, കൽബിലിന്ന് സന്തോഷത്തിൻ പൂത്തിരിയും നാള്. പെരുന്നാളിൻ അമ്പിളി വന്ന് മാലോകത്ത കുബീർ ചെന്ന് ഖൈറാലേ നാമം നീതാ ഒത്തുകൂടുന്നേ, കൽബിൽ സ്നേഹം വിരിയുന്നേ. ഈ പെരുന്നാളിന്റെ ദിവസത്തിലേക്ക് വരുമ്പോ ഷവ്വാൽ, അതായത് നമ്മള് നിലാവുദിക്കുന്ന സമയം മുതൽ നമ്മളൊരു കാര്യം ചെയ്യാനുണ്ട്.
പെരുന്നാളിന്റെ ദിവസത്തിലേക്ക് വരുന്ന അതായത് നമ്മൾ നിലാവുദിക്കുന്ന സമയം മുതൽ നമ്മളൊരു കാര്യം ചെയ്യാൻ, നിലാവുദിക്കുന്ന സമയം മുതൽ നാളെ പെരുന്നാൾ നിസ്കരിക്കുന്ന ടൈം വരെ,
നിലാവുദിക്കുന്ന സമയം മുതൽ നാളെ നമ്മൾ പെരുന്നാൾ നിസ്കരിക്കുന്ന ടൈം വരെ, പെരുന്നാൾ നിസ്കരിക്കുന്ന ടൈം ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണോ അവർ പെരുന്നാൾ നിസ്കരിക്കുന്നത്, ആ പെരുന്നാൾ നിസ്കരിക്കുന്ന ടൈം വരെയാണ് ഫിത്ർ സക്കാത്തിന്റെ സമയം.
പെരുന്നാൾ ഒരാളെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണോ അവർ പെരുന്നാൾ നിസ്കരിക്കുന്നത്, ആ പെരുന്നാൾ നിസ്കരിക്കുന്ന ടൈം വരെയാണ് ഫിത്ർ സക്കാത്തിന്റെ സമയം.
ഉച്ചവരെ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല.
ഉച്ചവരെ കൊടുക്കാൻ കുഴപ്പമൊന്നുമില്ല, നിസ്കാരത്തിന് ശേഷം കൊടുക്കുന്നത് ഫിത്ർ സക്കാത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തത്തില്ല, അത് സ്വദഖയാണ്.
നിസ്കാരത്തിന് ശേഷം കൊടുക്കുന്നത് ഫിത്ർ സക്കാത്തിന്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തത്തില്ല, അത് സ്വദഖയാണ്.
സ്വദഖയാണ്.
നിസ്കാരത്തിന് മുമ്പ് കൊടുക്കുന്നതാണ് ഫിത്ർ സക്കാത്ത്.
നിസ്കാരത്തിന് മുമ്പ് കൊടുക്കുന്നതാണ് ഫിത്ർ സക്കാത്ത്.
ആരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടുന്നത്?
ആരാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കേണ്ടുന്നത്?
ഫിത്ർ സക്കാത്ത് അതായത് ഒരു വീട്ടിന്റെ ഉള്ളിൽ അവിടെ ഉള്ള മുഴുവൻ ആളുകൾക്കും ആരാണോ ചിലവിന് കൊടുക്കുന്നത്, ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ഉമ്മയുണ്ട്, അല്ലെങ്കിൽ ഇളയ കുട്ടിയുണ്ട്, അനുജന്റെ മോനുണ്ട്, ഇവർക്കൊക്കെ ഇദ്ദേഹമാണ് ആ വീട്ടിൽ ഉള്ള ഒരാളാണ് അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എങ്കിൽ ആ മനുഷ്യനാണ് ആ വീട്ടിൽ ഉള്ളവരുടെ സക്കാത്ത് കൊടുക്കേണ്ടുന്നത്.
അതായത് ഒരു വീട്ടിന്റെ ഉള്ളിൽ അവിടെ ഉള്ള മുഴുവൻ ആളുകൾക്കും കൊടുക്കുന്നത് ഭാര്യയുണ്ട്, മക്കളുണ്ട്, സഹോദരങ്ങളുണ്ട്, ഉമ്മയുണ്ട്, അല്ലെങ്കിൽ ഇളയ കുട്ടിയുണ്ട്, അനുജന്റെ മോൻ, ഇദ്ദേഹമാണ് ആ വീട്ടിലുള്ള ഒരാളാണ് അവരുടെ ചിലവും കാര്യങ്ങളൊക്കെ നോക്കുന്നത് എങ്കിൽ ആ മനുഷ്യനാണ് ആ ഉള്ളവരുടെ സക്കാത്ത് കൊടുക്കേണ്ടുന്നത്.
അതായത് രണ്ടേ അറുന്നൂറാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്.
അതായത് രണ്ട് അറുന്നൂറാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്.
ആ നാട്ടിലുള്ള ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ കഴിക്കുന്നതിൽ ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഏതാണ്?
ആ നാട്ടിലുള്ള ഭക്ഷണ സാധനങ്ങളിൽ നമ്മൾ കഴിക്കുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഏതാണ്?
അരിയാണ്.
അരിയാണ്.
അതെത്ര കൊടുക്കണം?
അതെത്ര കൊടുക്കണം?
രണ്ടേ രണ്ട് കിലോ അല്ലേ?
രണ്ട് രണ്ട് കിലോ അല്ലേ?
രണ്ടേ അറുന്നൂറ് നമ്മൾ കൊടുക്കണം.
രണ്ട് അറുന്നൂറ് നമ്മൾ കൊടുക്കണം.
അതിനിപ്പുറത്തോട്ടാകരുത്.
അതിനിപ്പുറത്തോട്ടാകരുത്.
ഇനി മൂന്ന് കിലോ വരെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, പക്ഷെ കുറയാൻ പാടില്ല, കൂടുന്നുണ്ട് കുഴപ്പമില്ല.
മൂന്ന് കിലോ വരെ ആണെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കുഴപ്പമൊന്നുമില്ല. പക്ഷെ കുറയാൻ പാടില്ല, കൂടുന്നുണ്ട് കുഴപ്പമില്ല.
ഈ രണ്ടേ അറുന്നൂറിന് താഴേക്ക് വരല്ലേ.
ഈ രണ്ടേ അറുന്നൂറ് താഴേക്ക് വരല്ലേ, വരല്ലേ.
അപ്പൊ ഈ രണ്ടേ അറുന്നൂറ് വെച്ച് ഒരാൾക്കാണ് രണ്ടേ അറുന്നൂറ്, എല്ലാവർക്കും കൂടെ അല്ല.
ഈ രണ്ടേ അറുന്നൂറ് എല്ലാവർക്കും കൂടെ അല്ല.
ഈ രണ്ടേ അറുന്നൂറ് വെച്ച് ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ഈ രണ്ടേ അറുന്നൂറ് വെച്ച് ഒരാൾക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ഭാര്യക്കുള്ള രണ്ടേ അറുന്നൂറ്, ഉപ്പയുടെ രണ്ടേ അറുന്നൂറ്, ഉമ്മാന്റെ ഉമ്മാന്റത്, അനുജന്റത്, നിങ്ങൾ ചിലവിന് കൊടുക്കുന്ന നിങ്ങളുടെ ബാപ്പ ഉമ്മ, ഇവരുടെയൊക്കെ രണ്ടേ അറുന്നൂറ് വെച്ച് അല്ലെ?
രണ്ടേ അറുന്നൂറ്, രണ്ടേ അറുന്നൂറ്, ഉമ്മാന്റെ അനുജന്റത്, നിങ്ങൾ ചെലവിന് കൊടുക്കുന്ന ഇവരുടെ രണ്ട് അറുന്നൂറ് വെച്ച് അല്ലെ,
രണ്ടേ അറുന്നൂറ് വെച്ച് ഓരോരുത്തർക്കും എന്ത് ചെയ്യണം? ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ആ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുക.
ആ ഫിത്ർ സക്കാത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ നാട്ടിലുള്ള പാവങ്ങളായ ആളുകൾക്ക് വേണ്ടി നമ്മൾ കൊടുക്കുക.
ഇതിപ്പോ നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ കണക്ക് കുറച്ച് ആരോഗ്യമുള്ള സമ്പത്തൊക്കെ ഉള്ള അവർക്ക് ആ ഇതെന്റെ ഫിത്ർ സക്കാത്ത.
നമ്മളെന്താ ചെയ്യാ? ആരോഗ്യമുള്ള സമ്പത്തൊക്കെ അവർക്ക് സക്കാത്ത് അതല്ല.
അതല്ല, ആ നാട്ടിലെ മിസ്കീമാർ, ആ നാട്ടിലെ സാധുക്കൾ, വിധവകളായ സഹോദരിമാർ, മക്കളെ നോക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്നവർ, വിഷമത്തിൽ കിടക്കുന്നവർ, അങ്ങനെ ഉള്ള ആളുകളുണ്ടെങ്കിൽ നിങ്ങൾ അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
ആ നാട്ടിലെ മിസ്കീന്മാർ, ആ നാട്ടിലെ സാധുക്കൾ, വിധവകളായ സഹോദരിമാർ, മക്കളെ നോക്കാൻ പറ്റാതെ സങ്കടപ്പെടുന്നവർ, വിഷമത്തിൽ കിടക്കുന്നവർ, അങ്ങനെയുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കണം.
അവർക്ക് നിങ്ങൾ കൊടുക്കൽ അത്യാവശ്യമാണ്, ഇല്ലേ?
അവർക്ക് നിങ്ങൾ കൊടുക്കൽ അത്യാവശ്യമാണ്, ഇല്ലേ?
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഓരോരുത്തരും കൊടുക്കണം.
മുഅ്മിനീങ്ങളെ, ഓരോരുത്തരും പെരുന്നാൾ നിസ്കാരത്തിന്റെ, അപ്പൊ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് പെരുന്നാളിന്റെ സന്തോഷം കിട്ടണമെങ്കിൽ, പെരുന്നാളിന്റെ സുദിനത്തിന്റെ നിസ്കാരത്തിന്റെ മാഹാത്മ്യം കിട്ടണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം, കൊടുത്തിരിക്കണം.
പെരുന്നാൾ നിസ്കാരത്തിന്റെ തൊട്ടു മുമ്പ്. അപ്പൊ അതുകൊണ്ട് ഫിത്ർ സക്കാത്ത് പെരുന്നാളിന്റെ സന്തോഷം കിട്ടണമെങ്കിൽ, പെരുന്നാളിന്റെ സുദിനത്തിന്റെ നിസ്കാരത്തിന്റെ മാഹാത്മ്യം നമുക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ ഫിത്ർ സക്കാത്ത് കൊടുത്തിരിക്കണം. എന്തിനാണ്?
എന്തിനാണ് എന്തിനാണ്
യസീറു സൗമുഹു മഖ്ബൂല. ഫിത്ർ സക്കാത്ത് കൊടുക്കുന്നത് അവന്റെ നോമ്പ് അല്ലാഹു സ്വീകരിക്കാൻ കാരണമാണ്.
കൊടുക്കുന്നത് അവൻ അല്ലാഹു സ്വീകരിക്കാൻ കാരണമാണ്.
അതുമാത്രവുമല്ല, അവൻ മുപ്പത് ദിവസം നോറ്റുവീട്ടിയ നോമ്പിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കൂടെ കാരണമാണ് ഫിത്ർ സക്കാത്ത്.
മാത്രവുമല്ല, അവൻ മുപ്പത് ദിവസം വീട്ടിയ ുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ കൂടെ കാരണമാണ് ഫിത്ർ സക്കാത്ത്.
ഇന്നിപ്പോ ചില വീടുകളിൽ ഫിത്ർ സക്കാത്ത് എങ്ങനെന്നറിയോ?
ചില വീടുകളിൽ ഫിത്ർ സക്കാത്ത് എങ്ങനെയെന്നറിയോ?
കുറച്ച് സാമ്പത്തികമായിട്ടൊക്കെ ഉള്ള ആളുകളുടെ വീട്ടിൽ ഫിത്ർ സക്കാത്ത് ഒരു ചാക്ക് അരി എടുത്ത് വെച്ചേക്കും.
കുറച്ച് സാമ്പത്തികമായിട്ടുള്ള ആളുകളുടെ വീട്ടിൽ ഫിത്ർ സക്കാത്ത് അരി എടുത്ത് വെച്ച് എല്ലാവരോടും പറയും, അവരോടും പറയും, നാളെ രാവിലെ ഏഴ് മണിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കും വരണം.
എന്നിട്ട് എല്ലാവരോടും പറയും എന്ത്? നാളെ രാവിലെ ഏഴ് മണിക്ക് ഫിത്ർ സക്കാത്ത് കൊടുക്കും, വരണം. അതല്ല ചെയ്യേണ്ടുന്നത്.
അതല്ല ചെയ്യേണ്ടുന്നത്.
നിങ്ങൾ ഫിത്ർ സക്കാത്തിന് അർഹതപ്പെട്ട ആളുകളെ ചെന്ന് കണ്ടിട്ട് അവിടെ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം.
സക്കാത്തിന് അർഹതപ്പെട്ട ആളുകളെ ചെന്ന് കണ്ടിട്ട് അവിടെ നിങ്ങൾ കൊണ്ടുപോയി കൊടുക്കണം.
എല്ലാവരും ഇങ്ങോട്ട് പോന്നേട്ടൊന്നുമില്ല, ഗമയടിക്കാൻ വേണ്ടി.
എല്ലാവരും ഇങ്ങോട്ട് അങ്ങനത്തെ ഗമയൊന്നും ആർക്കും വേണ്ട, ആർക്കും വേണ്ട.
അങ്ങനത്തെ ഗമയൊന്നും ആർക്കും വേണ്ട. ഫിത്ർ സക്കാത്ത് നിങ്ങളുടെ സക്കാത്ത്, നിങ്ങളുടെ ശരീരത്തിന്റെ സക്കാത്ത്.
ഫിത്ർ സക്കാത്ത് നിങ്ങളുടെ സക്കാത്ത്, നിങ്ങളുടെ ശരീരത്തിന്റെ സക്കാത്താണ്.
അത് നിങ്ങളുടെ ഉമ്മയുടെ സക്കാത്താണ്, ബാപ്പയുടേതാണ്, മക്കളുടേതാണ്.
നിങ്ങളുടെ ഉമ്മയുടെ സക്കാത്ത്, ബാപ്പയുടെ, മക്കളുടേതാണ്.
ഇത് നിങ്ങൾ തന്നെ കൊണ്ടുവന്നിട്ട് കൊടുക്കണം.
ഇത് നിങ്ങൾ കൊണ്ടുവന്നിട്ട് കൊടുക്കണം.
കൊടുക്കുമ്പോൾ ഒന്ന് കരുതണം, ഇതെന്റെ സക്കാത്താണ് എന്ന് കരുതണം.
കൊടുക്കുമ്പോൾ ഒന്ന് കരുതണം, ഇതെന്റെ സക്കാത്താണ് എന്ന് കരുതണം.
എന്ത് സക്കാത്ത്?
എന്ത് സക്കാത്ത്?
ഇതെന്റെ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതുകയും കൂടെ വേണം.
സക്കാത്താണ് എന്ന് കരുതുകയും കൂടെ വേണം.
ഇനി
ഇനി ഇനി ഒരു ഉമ്മ, കൂട്ടത്തിലുള്ള ഒരു ഉമ്മയുടെ സക്കാത്തിന്റെ ഒരു രണ്ട് അറുന്നൂറ് ഉള്ള ഒരു അരി ഒരാളെ കയ്യിൽ കൊടുത്തു വിടണം.
ഒരുമ്മ, നമ്മുടെ കൂട്ടത്തിൽ ഉള്ള ഒരു ഉമ്മയുടെ ഫിത്ർ സക്കാത്തിന്റെ ഒരു രണ്ട് അറുന്നൂറ് ഉള്ള ഒരു അരി ഒരാളെ കയ്യിൽ കൊടുത്തുവിടാൻ, ഒരാളുടെ കയ്യിൽ കൊടുത്തുവിട്ട് നിങ്ങൾ ആ വീട്ടിൽ കൊടുക്കണമെന്ന് പറയുമ്പോൾ ഈ കൊടുത്തുവിടുന്ന ആളോട് പറയണം, ഇതെന്റെ ഫിത്ർ സക്കാത്താണ് എന്ന് പറഞ്ഞേക്കണം.
ഒരാളുടെ കയ്യിൽ കൊടുത്തുവിട്ട് നിങ്ങൾ ആ വീട്ടിൽ കൊടുക്കണമെന്ന് പറയുമ്പോ ആളോട് പറയണം, ഇതെന്റെ ഫിത്ർ സക്കാത്താണ് എന്ന് പറഞ്ഞേക്കണം.
ഇത് ഇന്ന ആളിന്റെ ഫിത്ർ സക്കാത്താണ്.
ഇത് ഇന്ന ആളിന്റെ ഫിത്ർ സക്കാത്താണ്.
ഏഹ് കൊടുത്തുവിടുന്ന ആളിന്റെ കയ്യില് മനസ്സിലായില്ല.
കൊടുത്തുവിടുന്ന ആളിന്റെ കയ്യിൽ മനസ്സിലായില്ല.
എന്റെ കയ്യിൽ ഒരാൾ കൊടുത്തുവിട്ടാൽ ആ ആൾ എന്നോട് പറയണം, ഇതെന്റെ ഫിത്ർ സക്കാത്താണ്.
എന്റെ കയ്യിൽ ഒരാൾ കൊടുത്തു വിട്ടാൽ കൊടുത്തു വിട്ടാൽ എന്നോട് പറയണം, എന്നോട് പറ സക്കാത്താണ്.
അപ്പൊ ഞാനത് പറയും, ഇത് ഇന്ന ആളിന്റെ ഫിത്ർ സക്കാത്താണ്, ഇതെന്റെ ഫിത്ർ സക്കാത്താണ്, അല്ലെ?
അപ്പൊ ഞാനത് പറയും, ഇന്ന ആളിന്റെ ഫിത്ർ സക്കാത്താണ്, ഇതെന്റെ ഫിത്ർ സക്കാത്താണ്, ഫിത്ർ സക്കാത്താണ് അല്ലേ?
അല്ലാതെ എടുത്ത വെറുതെ അരി കൊടുത്തിട്ട് കാര്യമില്ല.
അല്ലാതെ
നീയത്ത് വെക്കണം, നീയത്തിലാണ് അടിസ്ഥാനം.
നീയത്ത് വെക്കണം, നീയത്തിലാണ് അടിസ്ഥാനം.
നീയത്ത് വെച്ച് കൊടുക്കണം, ഇതെന്റെ ഫിത്ർ സക്കാത്തിന്റെ അരിയാകുന്നു എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം.
നീയത്ത് വെച്ച് കൊടുക്കണം, ഇതെന്റെ ഫിത്ർ സക്കാത്തിന്റെ അരിയാകുന്നു എന്ന് പറഞ്ഞ് തന്നെ കൊടുക്കണം.
മനസ്സുകൊണ്ട് നീയത്ത് നിങ്ങൾ ചെയ്യണം, എങ്കിലേ ഫിത്ർ സക്കാത്തിന്റെ പ്രതിഫലം അള്ളാഹു നമുക്ക് തരുള്ളൂ.
മനസ്സുകൊണ്ട് നീയത്ത് നിങ്ങൾ ചെയ്യണം. എങ്കിലേ ഫിത്ർ സക്കാത്തിന്റെ പ്രതിഫലം അല്ലാഹു നമുക്ക് തരുള്ളൂ.
വെറുതെ കൊടുത്ത സ്വതക്കേ ആവത്തേ ഉള്ളൂ, അല്ലേ?
വെറുതെ കൊടുത്ത സ്വതക്കേ ആവത്തേ ഉള്ളൂ.
ഫിത്ർ സക്കാത്ത് ആകണമെങ്കിലും പെരുന്നാളിന്റെ തൊട്ടു മുമ്പ് കൊടുക്കണം, അല്ലേ?
പെരുന്നാളിന്റെ തൊട്ട് മുമ്പ് കൊടുക്കണം.
നിസ് പെരുന്നാളിന്റെ തൊട്ടു മുമ്പല്ല, നിസ്കാരത്തിന്റെ മുമ്പ് നമ്മൾ കൊടുക്കണം.
പെരുന്നാളിന്റെ തൊട്ട് മുമ്പല്ല, മുമ്പ് കൊടുക്കണം.
കൊടുക്കുമ്പോൾ ഇതെന്റെ ഫിത്ർ സക്കാത്താണ് എന്ന് കരുതുകയും വേണം.
കൊടുക്കണം, ഫിത്ർ കരുതുകയും വേണം, വേണം.
ആ നാട്ടിലുള്ള പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കുകയും വേണം.
പാവങ്ങൾക്ക് നമ്മൾ കൊടുക്കുകയും വേണം.
രണ്ടേ അറുന്നൂറ് വെച്ച് കൊടുക്കണം, അതിൽ കുറയരുത്, അതിൽ കൂടണം.
രണ്ട് കൊടുക്കണം, അതിൽ കുറയരുത്, അതിൽ കൂടണം.
കൂടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
കൂടുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മയിലൂടെ കടന്നു പോകാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
കടന്നു പോകാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു തആല സന്തോഷവും സമാധാനവും നമുക്ക് നൽകി അനുഗ്രഹിക്കട്ടെ.
അല്ലാഹു തആല സമാധാനവും അനുഗ്രഹിക്കട്ടെ.
സഹോദരങ്ങൾ, അതുകൊണ്ട് ഓരോരുത്തർക്ക് നമ്മൾ കൊടുക്കണം.
കൊണ്ട് ഓരോരുത്തർക്കും നമ്മൾ കൊടുക്കണം.
ഇനി ഒരു ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ടാകും.
ചോദ്യം നിങ്ങളുടെ മുമ്പിലുണ്ടാകും.
ഭർത്താവ് നാട്ടിലാണ്, ഭർത്താവ് അല്ലെങ്കിൽ പ്രിയപ്പെട്ട ഭർത്താവ് പ്രവാസിയാണ്.
ഭർത്താവ് നാട്ടിലാണ്, ഭർത്താവ് അല്ലെങ്കിൽ പ്രവാസിയാണ്.
ആ പ്രിയപ്പെട്ട പ്രവാസി നാട്ടിലുള്ള ഭാര്യയുടെയും മക്കളുടെയും കൂടെ, നാട്ടിലുള്ള ഭാര്യയുടെ മക്കളുടെയും കൂടെ സക്കാത്ത്, ഫിത്ർ സക്കാത്ത് അവിടെ അബുദാബി കൊടുത്താ പറ്റുമോ?
പ്രിയപ്പെട്ട പ്രവാസി ഭാര്യയുടെ മക്കളുടെയും കൂടെ ഭാര്യയുടെ മക്കളുടെയും കൂടെ സക്കാത്ത് സക്കാത്ത് അവിടെ പറ്റോ പറ്റോ പറ്റോ?
അതൊരു ചോദ്യമാണ്. ആരോ ഒരാൾ അങ്ങനെ ഒരു ചോദ്യം ഇവിടെ ചോദിച്ചിട്ടുണ്ട്.
ചോദ്യം ഇവിടെ ചോദിച്ചിട്ടില്ല, ഇവിടെ ചോദിച്ചിട്ടില്ല.
അൽഹംദുലില്ലാ. നാട്ടിൽ, അതായത് പിന്നെ നമ്മുടെ ഭർത്താവ് വിദേശത്താണ്, എന്നാൽ ഭർത്താവിന്റെ ഫിത്ർ സക്കാത്ത് ഭർത്താവ് എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ കൊടുക്കണം.
നാട്ടിൽ, അതായത് ഭർത്താവ് വിദേശത്താണ്, ഭർത്താവിന്റെ എവിടെയാണോ ജോലി ചെയ്യുന്നത് അവിടെ കൊടുക്കണം, അവിടെ കൊടുക്കണം.
ഭാര്യ മക്കളും നാട്ടിലാണ് എന്നുണ്ടെങ്കിൽ ഭാര്യ മക്കളും താമസിക്കുന്ന ഏത് നാടാണോ അവർക്ക് ആ നാട്ടിൽ കൊടുക്കണം.
ഭാര്യ നാട്ടിലാണ്, ഭാര്യ മക്കൾ താമസിക്കുന്ന ഏത് നാടാണോ അവർ ആ നാട്ടിൽ കൊടുക്കണം, നാട്ടിൽ കൊടുക്കണം.
മനസ്സിലാകാത്തവർക്ക് ചോദിക്കാം, നമ്മുടെ കമന്റ് ഉണ്ടല്ലോ.
മനസ്സിലാകാത്തവർക്ക് ചോദിക്കാം, നമ്മുടെ കമന്റ് ഉണ്ടല്ലോ.
നാട്ടിലുള്ളവർക്ക് ഭർത്താവ് വിദേശത്താണെങ്കിലും ഭാര്യ മക്കളും നാട്ടിലാണെങ്കിൽ ഭാര്യയും മക്കൾ എവിടെയാണോ ഉള്ളത് ആ ഉള്ള സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യണം?
നാട്ടിലുള്ളവർക്ക് ഭർത്താവ് വിദേശത്താണെങ്കിൽ ഭാര്യ മക്കളും നാട്ടിലാണെങ്കിൽ ഭാര്യ മക്കൾ എവിടെയാണോ ഉള്ളത് ആ ഉള്ള സ്ഥലത്ത് തന്നെ എന്ത് ചെയ്യണം?
അവിടെ കൊടുക്കണം.
അവിടെ അതാണ് വേണ്ടുന്നത്, അതാണ് വേണ്ടുന്നത്.
അതാണ് വേണ്ടുന്നത്. നമ്മൾ താമസിക്കുന്നവിടാണ്, അവിടെയാണ് ഫിത്ർ സക്കാത്ത് കൊടുക്കാനുള്ളത്.
നമ്മൾ താമസിക്കുന്നവിടാണ്, അവിടെയാണ് സക്കാത്ത് കൊടുക്കാനുള്ളത്.
അല്ലാഹു സുബ്ഹാനഹു വ തആല നന്മ മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് തരട്ടെ, അല്ലാഹു നമുക്ക് സന്തോഷം തരട്ടെ.
മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക്
അല്ലാഹുവേ, പരിശുദ്ധമായ ചെറിയ പെരുന്നാളിന്റെ അന്നത്തെ രാവിലെയാണ് അള്ളാഹുവിന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ പ്രിയപ്പെട്ട ആളുകൾ മുഴുവനും അവിടെ നിന്ന് തക്ബീർ ചൊല്ലും.
രാവിലെയാണ് ങ്ങളിലൂടെ ആളുകൾ മുഴുവൻ
പെരുന്നാളിന്റെ അന്നത്തെ തക്ബീർ അങ്ങനെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
പെരുന്നാളിൽ അല്ലാഹു അക്ബർ അക്ബർ
അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ ഫസുബ്ഹാനല്ലാഹി വബിഹംദിഹി ബുക്റതൻ വഅസീലാ.
അല്ലാഹു അക്ബർ കബീറാ വൽഹംദുലില്ലാഹി കസീറാ സുബ്ഹാനല്ലാഹി വബിഹംദിഹി ലാ
ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്.
അക്ബർ
തക്ബീർ ചൊല്ല.
തക്ബീർ ചൊല്ലാം.
ഇന്ന് മഗ്രിബ് നിസ്കാരം നമ്മൾ ചൊല്ലി, അള്ളാഹ് പെരുന്നാളിലേക്കായി.
ഇന്ന് മഗ്രിബ് നിസ്കാരം പെരുന്നാളിലേക്കായി.
എന്നാൽ അവിടെ നിന്ന് പെരുന്നാളിന്റെ അന്ന് സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പ്, അതായത് നാളത്തെ സുബഹിക്ക് മുമ്പ് മൂന്ന് സൂറത്ത് ഓതണേ, നിങ്ങൾക്ക് സ്വർഗമാണ്.
എന്നാൽ പെരുന്നാളിന്റെ മുമ്പ്, അതായത് നാളത്തെ സുബഹിക്ക് മുമ്പ് മൂന്ന് സൂറത്ത് മാണ്
ഒന്ന് സൂറത്തുൻ നസ്റാണ്, രണ്ടാമത്തത് സൂറത്തുൽ ളുഹായാണ്, മൂന്നാമത്തത് സൂറത്തുൽ ഇഖ്ലാസാണ്. ഈ മൂന്ന് സൂറത്തും എന്റെ പെങ്ങന്മാര് ഉറപ്പായി ഓതണം.
മൂന്ന് സൂറത്ത് ഉറപ്പായി ഓതണം.
അടുത്ത കൊല്ലം വരെ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ, നിങ്ങളുടെ വീട്ടിൽ പ്രയാസങ്ങളില്ലാതിരിക്കാൻ, നിങ്ങളുടെ വീട്ടിൽ കണ്ണീരുകളും സങ്കടങ്ങളും ഇല്ലാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചൊല്ലിയിട്ട് വന്നാൽ അൽഹംദുലില്ലാ നിങ്ങൾക്കതൊരു വല്ലാത്ത ഒരു മാറ്റമാണ്.
കൊല്ലം വരെ നിങ്ങളുടെ വീട്ടിൽ ദാരിദ്ര്യമില്ലാതിരിക്കാൻ, നിങ്ങളുടെ വീട്ടിൽ പ്രയാസങ്ങളില്ലാതിരിക്കാൻ, നിങ്ങളുടെ വീട്ടിൽ കണ്ണീരുകളും സങ്കടങ്ങളും ഇല്ലാതിരിക്കാൻ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്താൽ അൽഹംദുലില്ലാഹ്, നിങ്ങൾക്കതൊരു വല്ലാത്ത
നമ്മുടെ കുടുംബത്തിൽ
നമ്മുടെ കുടുംബത്തിൽ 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 ഒരുപാട് ആളുകളുണ്ട്.
ഒരുപാട് ആളുകളുണ്ട്. ആ പ്രിയപ്പെട്ടവരെ കൊണ്ട് ചൊല്ലിപ്പിക്കണം
ചൊല്ലിപ്പിക്കണം ചൊല്ലിപ്പിക്കണം ചൊല്ലിപ്പിക്കണം ചൊല്ലിപ്പിക്കണം.
ഒരു പള്ളിയിൽ നമ്മുടെ നമ്മുടെ മഹല്ലങ്ങ് വേറെ എവിടെയാണ്, പക്ഷെ നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്.
നമ്മൾ ഒരു പള്ളിയിൽ നമ്മുടെ നമ്മുടെ വേറെ എവിടെയാണ്, നമ്മൾ താമസിക്കുന്നത് ഇവിടെയാണ്.
അപ്പൊ മഹല്ലി കൊടുക്കണ്ടെന്നാ?
മഹല്ലി കൊടുക്കേണ്ടത് മഹല്ലിലല്ല, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെയാണ് കൊടുക്കേണ്ടത്.
മഹല്ലിലല്ല, നിങ്ങൾ എവിടെയാണോ താമസിക്കുന്നത് അവിടെയാണ് കൊടുക്കേണ്ടത്. നിങ്ങളെ വീട് ഇപ്പോൾ ഉള്ളത് എവിടെയാണ്? ഒരാൾ വാടക വീട്ടിലാണ്, അവരവിടെയാണ് താമസിക്കുക, അവിടെയാണ് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത്.
ഒരാൾ വാടക വീട്ടിലാണ്, അവരവിടെയാണ് താമസിക്കുക.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മകൾ മനസ്സിലാക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നന്മകൾ മനസ്സിലാക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് മൂന്ന് സൂറത്തുകൾ
ഈ പറഞ്ഞ മൂന്ന് സൂറത്തുകൾ നിങ്ങൾ ഇൻഷാ അല്ലാഹ് പതിവാക്കണം. പരിശുദ്ധമായ റമളാൻ നോമ്പ് നോറ്റ് വീട്ടി
റമളാൻ നോമ്പ് നോറ്റ് വീട്ടി
നീർന്ന ഹൃദയത്തോടെ ഖൽബോടെ അള്ളാഹുവിലേക്ക് തൗബ ചെയ്തു, പൊട്ടിക്കരഞ്ഞു.
നീർന്ന ഹൃദയത്തോടെ അല്ലാഹുവിലേക്ക് പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞു പൊട്ടിക്കരഞ്ഞു.
റമളാൻ വിട പറയുന്ന ആ ഒരു വേദനയിലും ആ ഒരു വിഷമത്തിലുമായി നമ്മളിങ്ങനെ മുന്നോട്ട് പോവുകയാണ്.
വിട പറയുന്ന പറയുന്ന ആ ഒരു വേദനയിലും വിഷമത്തിലുമായി നമ്മൾ മുന്നോട്ട് പോവുകയാണ് മുന്നോട്ട് പോവുകയാണ്.
എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ
എന്നാൽ പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ അള്ളാന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലം സന്തോഷകരമായി ഒന്നാണ്.
അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സന്തോഷകരമായി തന്നിട്ടുള്ള ഒന്നാണത്. ഈ പരിശുദ്ധമാക്കപ്പെട്ട ഈ ചെറിയ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണങ്ങളും ഒരുപാട് പ്രതിഫലങ്ങളും അള്ളാഹു തആല തരുന്ന ഒരു മാസവും ഒരു ദിവസവും കൂടെയാണ്.
ഈ പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാളിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഗുണങ്ങളും ഒരുപാട് പ്രതിഫലങ്ങളും അല്ലാഹു തആല തരുന്ന ഒരു മാസവും ഒരു ദിവസവും കൂടെയാണ്.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വീടുകളുടെ ഉള്ളിൽ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടാകും.
സഹോദരങ്ങളെ സഹോദരങ്ങളെ വീടുകളുടെ ഉള്ളിൽ നിസ്കരിക്കുന്ന ഉമ്മമാരുണ്ടാകും.
അതുപോലെ ഇമാമായി ചെറിയ പെരുന്നാൾ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ അള്ളാന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സുന്നത്തുകളുടെ കൂട്ടത്തിൽ ജമാഅത്തായി നിസ്കരിക്കുന്നതിൽ ഒന്ന് ബലിപെരുന്നാളാണ്, രണ്ടാമത്തത് ചെറിയ പെരുന്നാളാണ്.
അതുപോലെ ഇമാമായി ചെറിയ പെരുന്നാൾ ചെറിയ പെരുന്നാൾ സുന്നത്തുകളുടെ കൂട്ടത്തിൽ ജമാഅത്തായി ബലിപെരുന്നാളാണ്, രണ്ടാമത്തെ ചെറിയ പെരുന്നാൾ.
വളരെയേറെ പോരിശകളുള്ള വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള രണ്ട് രണ്ട് നിസ്കാരങ്ങളാണ്.
പോരിശകളുള്ള വളരെയേറെ അത്ഭുതങ്ങൾ നിറഞ്ഞിട്ടുള്ള രണ്ട് രണ്ട് നിസ്കാരങ്ങളാണ്.
പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ ഞാൻ എന്റെ പെരുന്നാൾ നിസ്കാരത്തിനാണ് എന്ന് മനസ്സുകൊണ്ട് കരുതണം.
പരിശുദ്ധമാക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം വീട്ടിൽ ഇറങ്ങുമ്പോഴേ എന്റെ പെരുന്നാൾ
ഏതൊരു കാര്യവും അതിന്റെ ആ ഒരു നീയത്തനുസരിച്ചിട്ടാണ്.
ഏതൊരു അനുസരിച്ചിട്ടാണ്.
അൽഹംദുലില്ലാ,
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ.
എപ്പോഴാണ് ചെറിയ പെരുന്നാളിന്റെ സമയം?
എപ്പോഴാണ് ചെറിയ പെരുന്നാളിന്റെ സമയം?
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ, സൂര്യോദയം എന്ന് പറയല്ലോ, സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ ഇരുപത് മിനിറ്റ്, ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈമായി.
സൂര്യൻ ഉദിച്ചു കഴിഞ്ഞാൽ സൂര്യോദയം എന്ന് പറയല്ലോ, ഉദിച്ചു കഴിഞ്ഞാൽ ഇരുപത് ഏകദേശം ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാൽ പിന്നെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈം ടൈം
എല്ലാവരും കുളിച്ചു ഒരുങ്ങി നല്ല വസ്ത്രം ധരിച്ച്, ആണുങ്ങളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ പള്ളിയിലേക്കും ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ചിലപ്പം അവർ വീടുകളുടെ ഉള്ളിൽ ഒരു വീട്ടിലുള്ള മക്കളും ഉമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവരുടെ ജമാഅത്തായി നിസ്കരിക്കുന്നവരുമുണ്ടാകും.
വസ്ത്രം ധരിച്ച് സംബന്ധിച്ചിടത്തോളം അല്ലാഹുവിന്റെ പള്ളിയിലേക്ക് പള്ളിയിൽ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം വീടുകളുടെ ഉള്ളിലുള്ള മക്കളും ഉമ്മയും എല്ലാവരും കൂടെ ചേർന്നിട്ട് അവരുടെ ജമാഅത്തായി നിസ്കരിക്കുന്നവരുമുണ്ടാകും.
നമ്മൾ വുളൂ
നമ്മൾ ഒളുവെടുത്ത് നിസ്കാരത്തിന്റെ വന്നു നിന്നാൽ ശ്രദ്ധിക്കണം, നിസ്കാരത്തിന്റെ എവിടെയാണോ നിസ്കരിക്കാൻ നിശ്ചയിക്കപ്പെട്ട സ്ഥലം നമ്മൾ വന്നു കഴിഞ്ഞാൽ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമതായി നമുക്ക് വേണ്ടുന്നത് നീയത്താണ്.
നിസ്കാരത്തിന്റെ സ്ഥലത്തേക്ക് നമ്മൾ വന്നു നിന്നാൽ എല്ലാവരും ശ്രദ്ധിക്കണം. നിസ്കാരത്തിന്റെ എവിടെയാണോ നിസ്കരിക്കാൻ നിശ്ചയിക്കപ്പെട്ട സ്ഥലം അവിടേക്ക് നമ്മൾ വന്നു കഴിഞ്ഞാൽ നിസ്കാരത്തിന് വേണ്ടി നമ്മൾ നിന്ന് കഴിഞ്ഞാൽ ഒന്നാമതായി നമുക്ക് വേണ്ടുന്നത് നീയത്താണ്. ഉസല്ലി സ്വലാത്ത ഈദുൽ ഫിത്രി റകഅത്തൈനി മുതവജ്ജിഹൻ ഇലൽ ഖിബ്ലത്തി അദാഅൻ ലില്ലാഹി തആല. സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്കു വേണ്ടി ഇമാമിനോടൊപ്പമാണ് എന്നുണ്ടെങ്കിൽ ഇമാമിനെ പിൻപറ്റി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക.
ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമിനോടൊപ്പമാണ് എന്നുണ്ടെങ്കിൽ ഇമാമിനെ പിൻപറ്റി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക എന്ന് കരുതുക
സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഒറ്റയ്ക്കാണ് ഒറ്റക്കാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക.
സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഒറ്റക്കാണ് ഒറ്റക്കാണ് ഒരാൾ നിസ്കരിക്കുന്നതെങ്കിൽ അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതുക എന്ന് കരുതുക.
ഇനി ഈ ആള് ഇമാമാണെന്നുണ്ടെങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം.
ഇനി ആള് ഇമാമാണെന്നുണ്ടെങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഇമാമായി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം.
മൂന്നും മൂന്ന് കോലത്തിലാണ് നിയ്യത്ത്.
മൂന്ന് കോലത്തിലാണ് നിയ്യത്ത്.
ഇമാമായി നിസ്കരിക്കുന്ന ആൾ അങ്ങനെ തന്നെ കരുതണം.
ഇമാമായി നിസ്കരിക്കുന്ന ആൾ അങ്ങനെ തന്നെ കരുതണം.
സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഇമാമായി നിന്നുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം.
പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആല അതാ ആയി ഇമാമായി നിന്നുകൊണ്ട് ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം.
ഇനി ഇമാമിന്റെ പിന്നിലാണ് നിങ്ങൾ നിങ്ങൾ നിസ്കരിക്കുന്നത് എങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമിനെ പിൻപറ്റി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് കരുതണം.
ഇനി ഇമാമിന്റെ പിന്നിലാണ് നിങ്ങൾ നിസ്കരിക്കുന്നത് എങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി ഇമാമിനെ പിൻപറ്റി അതാ ആയി നിസ്കരിക്കുന്നു എന്ന് കരുതുന്നു.
മനസ്സിലായില്ലേ? ഇനി ഒറ്റക്കാണ് വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആലാക്ക് വേണ്ടി അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക.
മനസ്സിലായില്ലേ? ഇനി ഒറ്റക്കാണ് വീട്ടിന്റെ ഉള്ളിലാണെങ്കിൽ സുന്നത്താക്കപ്പെട്ട ചെറിയ പെരുന്നാൾ നിസ്കാരം അല്ലാഹു തആല അതാ ആയി ഞാൻ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക.
അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് കൈകെട്ടുക.
നോക്കാം, അല്ലാഹു അക്ബർ നമ്മളിങ്ങനെ കൈകെട്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ പിന്നെ നമ്മൾ എന്താ ചെയ്യാ?
അല്ലാഹു അക്ബർ നമ്മളിങ്ങനെ കൈകെട്ടി കൈകെട്ടിക്കഴിഞ്ഞാൽ നമ്മൾ എന്താ ചെയ്യാ?
സാധാരണ നമ്മൾ ഓതുന്നത് പോലെ വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫതറസ് സമാവാതി വൽ അർള ഹനീഫൻ മുസ്ലിമൻ എന്ന് തുടങ്ങുന്ന വജ്ജഹത്ത് നമ്മൾ ഓതും.
സാധാരണ നമ്മൾ ഓതുന്നത് പോലെ നമ്മൾ ഓതും.
ആ തക്ബീർ നമ്മൾ കൂട്ടൂല.
ആ തക്ബീർ നമ്മൾ കൂട്ടൂല.
നമ്മൾ ആദ്യം കൈകെട്ടി തക്ബീർ ഉണ്ടല്ലോ, ആ കെട്ടിയ തക്ബീർ നമ്മൾ കൂട്ടൂല.
നമ്മൾ ആദ്യം തക്ബീർ ഉണ്ടല്ലോ, ആ തക്ബീർ നമ്മൾ കൂട്ടൂല.
അതിനുശേഷം നമ്മൾ ഏഴ് തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലണം.
അതിനുശേഷം നമ്മൾ ഏഴ് തക്ബീർ ഒന്നാമത്തെ റക്അത്തിൽ നമ്മൾ ചൊല്ലും.
ആദ്യം കെട്ടിയ തക്ബീർ കൂട്ടാതെ അതും കൂടെ ചേർത്ത് എട്ടാവും.
ആദ്യം കെട്ടിയ തക്ബീർ കൂട്ടാതെ അതും കൂടെ ചേർത്ത് എട്ടാവും.
അല്ലേ? ആദ്യം വജ്ജഹത്തോതി, വീണ്ടും നമ്മൾ അഴിച്ചു കെട്ടും അല്ലാഹു അക്ബർ.
ആദ്യം വജ്ജഹത്തോതി വജ്ജഹത്തോതി നമ്മൾ അഴിച്ചു. അല്ലാഹു അക്ബർ.
അപ്പോഴൊക്കെ അതിൽ നമ്മൾ ഓതണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ.
അത്ര പറഞ്ഞാലും മതി.
എത്ര പറഞ്ഞാലും മതി.
ഇനി പരിപൂർണത വേണമെങ്കിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം പറഞ്ഞിട്ട് വീണ്ടും അഴിച്ചിട്ടണം.
പരിപൂർണത വേണമെങ്കിൽ സുബ്ഹാനല്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യിൽ അലീം.
ഒന്നായി രണ്ടാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ.
രണ്ടാമത്തെ അല്ലാഹു അക്ബർ.
അപ്പോഴും ചൊല്ലണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്നുള്ളത്.
അൽഹംദുലില്ലാഹ് എന്നുള്ളത് മൂന്നാമത്തെ ചൊല്ലി, നാലാമത്തെ ചൊല്ലി, അഞ്ചാമത്തെ ചൊല്ലി, ആറാമത്തെ അല്ലാഹു അക്ബർ.
മൂന്നാമത്തെ ചൊല്ലി, നാലാമത്തെ ചൊല്ലി, അഞ്ചാമത്തെ ചൊല്ലി, ആറാമത്തേലും നമ്മൾ അല്ലാഹു അക്ബർ ആറാമത്തത് ചൊല്ലണം സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം.
സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലീം.
പിന്നെ ഏഴാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ.
പിന്നെ ഏഴാമത്തെ തക്ബീർ അല്ലാഹു അക്ബർ.
അവിടെ നമ്മൾ ഈ ദിക്ർ ചൊല്ലണ്ട.
അവിടെ ചൊല്ലണ്ട തക്ബീറിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ചൊല്ലണ്ട.
ഏഴാമത്തെ തക്ബീറിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി ചൊല്ലണ്ട. പിന്നെ അഊദോട് കൂടി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ സൂറത്തുൽ ഫാത്തിഹ ഓതി.
പിന്നെ അഊദോട് കൂടി അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഫാത്തിഹ ഓതി.
അതിനുശേഷം സൂറത്തുൽ അഅ്ല ഓതുകയാണ്.
അതിനുശേഷം ഓതുകയാണ്.
സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ല അല്ലദീ ഖലഖ ഫസവ്വാ അല്ലദീ അഖ്റജൽ മർആ ഫജഅലഹു ഗസാഅൻ അഹ്വാ.
സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅ്ലാ അല്ലദീ സവ്വാ മർആ
അങ്ങനെ സൂറത്ത് ഓതി. ഇനി ആ സൂറത്ത് അറിയില്ലെങ്കിലോ ആ സൂറത്ത് അറിയില്ലെങ്കിലോ നിങ്ങൾക്കറിയാവുന്നൊരു സൂറത്തോതാം.
സൂറത്ത് ഓതി. ആ സൂറത്ത് അറിയില്ലെങ്കിലോ ആ സൂറത്ത് അറിയില്ലെങ്കിലോ അറിയാവുന്നൊരു സൂറത്തോതാം.
ഇനി ഒരു തക്ബീർ, ഏഴ് തക്ബീറിൽ ഒന്ന് നഷ്ടപ്പെട്ടു പോയി, നിസ്കാരം ബാത്തിലാകൂല, നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല.
ഇനി ഒരു തക്ബീർ ഏഴ് തക്ബീറിൽ നഷ്ടപ്പെട്ടു പോയി നിസ്കാരം ബാത്തിലാകൂല, നിസ്കാരത്തിന് കുഴപ്പമൊന്നുമില്ല.
ഒരു തക്ബീർ മറന്നുപോയെന്ന് വെച്ച് അള്ളാഹുവേ ഒരു തക്ബീർ പോയി കുഴപ്പമില്ല, നിസ്കാരം ശരിയാകും.
മറന്നു പോയെന്ന് വെച്ച് അല്ലാഹുവേ ഒരു തക്ബീർ പോയി നിസ്കാരം ശരിയാകും.
അങ്ങനെ ഫാത്തിഹയും സൂറത്തും ഓതി നമ്മൾ നേരെ എവിടെ പോയി?
അങ്ങനെ ഫാത്തിഹയും സൂറത്ത് മോദി നമ്മൾ നേരെ റുകൂഇൽ പോയി.
റുക്കൂഇൽ പോയി. അവിടെ നേരെ സമി അല്ലാഹു ലിമൻ ഹമിദ പറഞ്ഞു.
ഹമിദ പറഞ്ഞു, സുജൂദിൽ പോയി.
നേരെ സുജൂദിൽ പോയി. രണ്ടാമത്തെ സുജൂദിൽ നിന്ന് എഴുന്നേറ്റ് വരുന്ന തക്ബീർ അല്ലാഹു അക്ബർ, ആ തക്ബീർ കൂട്ടൂല.
രണ്ടാമത്തെ സുജൂദിൽ എഴുന്നേറ്റ് വരുന്ന അല്ലാഹു അക്ബർ, തക്ബീർ കൂട്ടൂല, കൂട്ടൂല, കൂട്ടൂല.
രണ്ടാമത്തെ റക്അത്തിൽ നമ്മൾ എഴുന്നേറ്റ് വരുന്ന ആ തക്ബീർ നമ്മൾ കൂട്ടൂല.
രണ്ടാമത്തെ നമ്മൾ എഴുന്നേറ്റ് വരുന്ന ആ തക്ബീർ നമ്മൾ കൂട്ടൂല.
അത് കഴിഞ്ഞിട്ട് അഞ്ച് തക്ബീർ വീണ്ടും ചൊല്ലണം അല്ലാഹു അക്ബർ.
അത് കഴിഞ്ഞിട്ട് അഞ്ച് തക്ബീർ അല്ലാഹു അക്ബർ.
അപ്പോഴൊക്കെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ.
അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ്.
അങ്ങനെ രണ്ടാമത്തതിലും മൂന്നാമത്തതിലും നാലാമത്തതിലും നമ്മൾ ചൊല്ലി അഞ്ചാമത്തതിൽ അല്ലാഹു അക്ബർ.
രണ്ടാമത്തതിലും മൂന്നാമത്തതിലും നാലാമത്തതിലും നമ്മൾ ചൊല്ലി അല്ലാഹു അക്ബർ.
അവിടെ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ അല്ല, അവിടെ ഫാത്തിഹ ഓതണം.
അല്ല, ഓതണം, സൂറത്തോതണം, സൂറത്തോതണം.
അത് കഴിഞ്ഞിട്ട് സൂറത്ത് ഓതണം. അഫലാ യൻളുറൂന ഇലൽ ഇബ്ലി കൈഫ ഖുലിഖത് വഇലസ് സമാഇ കൈഫ റുഫിഅത്. അവിടെ അങ്ങനെ നമ്മൾ സൂറത്ത് ഓതുക.
സൂറത്തോതുക.
സൂറത്ത് ഓതിയിട്ട് സാധാരണ റുക്കൂഉം സുജൂദും ചെയ്ത് സലാം വിട്ടുക. ചെറിയ പെരുന്നാൾ നിസ്കാരം അൽഹംദുലില്ലാ കഴിഞ്ഞു.
കഴിഞ്ഞു കഴിഞ്ഞു കേട്ടനുസരിച്ച് നിസ്കരിക്കാൻ അമൽ ചെയ്യാൻ അല്ലാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി കൊടുക്കട്ടെ.
ഇത്രയേ ഉള്ളൂ. അല്ലാഹു തആല കേട്ടനുസരിച്ച് നിസ്കരിക്കാനും അമൽ ചെയ്യാനും അള്ളാഹു നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ വഹാദീനാ വമുസ്തഫാനാ മുഹമ്മദ്.
سيدنا ومولانا
അല്ലാഹുവേ, ഞങ്ങളുടെ ഈ ഒരുമിച്ച് കൂടലിനെ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, ഖൈർ തുറന്ന് തരണേ അല്ലാ. പടച്ചവനെ, ഓരോരുത്തരും മനസ്സറിഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. കരുണക്കടലായ അല്ലാ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കണേ അല്ലാ. അല്ലാഹുവേ, ജീവിതത്തിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാ, സന്തോഷം കൊടുക്കണേ അല്ലാ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുന്ന ഉത്തമരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. പാപങ്ങൾ കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നവരിൽ ഞങ്ങളെ പെടുത്തല്ലേ അല്ലാ. അല്ലാഹുവേ, നിന്റെ പരിശുദ്ധമായ സ്വർഗം ലഭിക്കുന്ന ഉത്തമരിൽ പെടുത്തണേ റഹ്മാനെ. പരിശുദ്ധമായ റമളാൻ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്. പരിശുദ്ധമായ സലാം നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്. അല്ലാഹുവേ, ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തോ എന്ന് ഞങ്ങൾക്കറിയില്ല, നീ ഞങ്ങൾക്ക് മാപ്പ് തരണേ അല്ലാ. നീ ഞങ്ങൾക്ക് പൊരുത്തപ്പെട്ടു തരണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ മഗ്ഫിറത്തും നിന്റെ മർഹമത്തും ലഭിക്കുന്നവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റമളാൻ അനുകൂലമായി സാക്ഷി പറയുന്നവരിൽ ഞങ്ങളെ എല്ലാവരെയും പെടുത്തണേ റബ്ബേ. റമളാൻ പ്രതികൂലമായി സാക്ഷി പറയുന്നവരെ തൊട്ട് ഞങ്ങളെ കാക്കണേ അല്ലാ. അല്ലാഹുവേ, നിന്റെ സ്വർഗമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്, അത് ഞങ്ങൾക്ക് തരണേ റബ്ബേ. നിന്റെ നരകത്തിന്റെ പടുകുഴിയിലേക്ക് ഞങ്ങളെ വലിച്ചെറിയല്ലേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങൾ ഈ ചെയ്യുന്ന ദുആ ഞങ്ങളുടെ തൗബയായി നീ സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ തൗബയായി സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.